കേന്ദ്ര, കേരള സർക്കാരുകളുടെ സഹകരണ ജീവനക്കാരോടുള്ള നിഷേധാത്മക നിലപാട് അവസാനിപ്പിക്കണമെന്ന് ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കിഷൻ ചന്ദ പറഞ്ഞു. നവംബർ 9, 10 തീയതികളിൽ തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സെന്റർ സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹകരണ മേഖല അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരങ്ങളൊക്കെ നേതൃത്വം നൽകിയ ഒരു പ്രസിഡന്റിന്റെ കീഴിലാണ്, സുജിത്തിന്റെ കീഴിലാണ് ഇന്ന് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. അതിന്റെ കീഴിലെ സംസ്ഥാന ഭാരവാഹികൾ ഗണേശനൊക്കെ ഇവിടെയുണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ സംഘടന ശക്തമായ, സുശക്തമായ ഒരു സംഘടന എന്ന നിലയിൽ 200 പേരടങ്ങുന്ന പ്രതിനിധി സമ്മേളനം നമ്മൾ ഇവിടെ വെച്ച് നടത്താൻ വേണ്ടി ഇന്ന് രാവിലെ തീരുമാനിച്ചു. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള അംഗങ്ങളടങ്ങുന്ന 200 പേരടങ്ങുന്ന ഒരു സമ്മേളനം, ഒരു പ്രതിനിധി സമ്മേളനം, 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ നവംബർ 9, 10 തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ സ്വാഗത സംഘമാണ് ഇവിടെ രൂപീകരിക്കാൻ വേണ്ടി പോകുന്നത്.
കെഎംകെ സ്മാരക കലാസമിതി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ കെസിഇസി സംസ്ഥാന പ്രസിഡന്റ് സി സുജിത്ത് അധ്യക്ഷത വഹിച്ചു. ആർജെഡി സംസ്ഥാന സെക്രട്ടറി ടി വി ബാലകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് വി വി കൃഷ്ണൻ, മണ്ഡലം president P V Thampan, panchayat president E Balakrishnan, മഹിളാ ജനത സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വി ഷീജ, രവീന്ദ്രൻ കുന്നത്ത് എന്നിവർ സംസാരിച്ചു. കെസിഇസി സംസ്ഥാന സെക്രട്ടറി ഇ വി ഗണേശൻ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് കെ പവിത്രൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി വി വി കൃഷ്ണനെ ചെയർമാനായും ഇ വി ഗണേശനെ ജനറൽ കൺവീനറായും ഇ ബാലകൃഷ്ണനെ ട്രഷററായും തെരഞ്ഞെടുത്തു.